ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
ശ്രീരാമജയം. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ബ്രാഹ്മണരെ കൊല ചെയ്യുകയും മറ്റുള്ള ധാർമ്മികന്മാർ മുതലൊക്കെ അടക്കയും പാരൻ ഗുരുജന ദോഷവുമുണ്ടിവാനാരെയുമില്ല കൃപയുമൊരിക്കലും.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം കേന്ദ്രീകരിച്ചുള്ള നാലമ്പല ദർശനപാത ഉപയോഗപ്പെടുത്തുന്നതിനും ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. ക്ഷേത്രത്തിൽ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉച്ചയ്ക്ക് പ്രസാദൂട്ട് നൽകുന്നുണ്ട്. ആ പ്രസാദൂട്ടിനുള്ള തിരക്കാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
വില്വാദ്രിനാഥൻ സഹായം. ഈ തിരുവിതാംകൂർ ക്ഷേത്രത്തിലെ കർക്കിടകത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിന് ഏകദേശം 20 വർഷത്തോളമായിട്ട് ഞാൻ കൊണ്ടു നടത്തി പോരുകയാണ്. അപ്പം അതിലേക്ക് നമ്മുടെ നാട്ടുകാരുടെയും എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരുടെയും ദേവസ്വത്തിൻ്റെ സ്റ്റാഫുകളും ദേവസ്വം മാനേജറുടെയും പിന്നെ കമ്മിറ്റിയുടെയും എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടത്താൻ കഴിയുന്നുണ്ട്. എൻ്റെ വില്വാദ്രിനാഥൻ എന്നെ അനുഗ്രഹിക്കട്ടെ. വില്വാദ്രിനാഥൻ സഹായം.
ഏകദേശം ഞാൻ വിളമ്പാൻ വേണ്ടി ഞങ്ങൾ ഈ കൂട്ടായ്മ വിളമ്പാൻ വേണ്ടി 15 വർഷത്തോളമായി. 2009 മുതൽ ഞങ്ങൾ വിളമ്പാൻ തുടങ്ങിയതാണ്. ഏകദേശം 32 ദിവസം നമ്മൾ വിളമ്പാറുണ്ട്. ഇതൊരു പ്രതിഫലം ഉദ്ദേശിച്ചിട്ടല്ല, ദൈവത്തിൻ്റെ ഒരു ഇതിനു വേണ്ടി നമ്മൾ ചെയ്യണമെന്ന് മാത്രം. വില്വാ അമ്പലത്തിൽ സേവനം 32-ാം തീയതി ലാസ്റ്റ് ദിവസം ഞങ്ങൾ ഈ വിളമ്പലുകാരെ ഒരു ഫണ്ട് എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. ഗംഭീരമായിട്ട് പാലടയും അങ്ങനെ ഒരു ഓണസദ്യ പോലെ ഞങ്ങൾ ലാസ്റ്റ് കർക്കിടകം 32 ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ചെയ്യാറുണ്ട്. ഈ വർഷം അതിഗംഭീരമായ പോലെ ഞങ്ങൾ ചെയ്യും.
ശ്രീ വില്വാദ്രിനാഥൻ്റെ അനുഗ്രഹം തേടിക്കൊണ്ട് വില്വാദ്രിനാഥൻ്റെ സന്നിധിയിലേക്ക് വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും, അധിക കൗണ്ടറുകളും അഡീഷണൽ ടോയ്ലറ്റുകളും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വില്വാദ്രിനാഥനെ ദർശിക്കുവാൻ ഇവിടേക്ക് വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ പേരിൽ ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
ശ്രീരാമജയം.